ഫ്രണ്ട്സ്, നമ്മളൊരു വീഡിയോയിൽ ഞാൻ കൂർക്ക ഇട്ടില്ലായിരുന്നോ? എന്റെ കൂർക്കയൊക്കെ ഇപ്പോൾ വലുതായിട്ടോ. എന്റെ കൂർക്ക കാണിച്ചരണ്ടേ? ദേ നോക്കി, എന്റെ കൂർക്കയൊക്കെ വലുതായി. ദേ മഞ്ഞൾ വലുതായി. കൂർക്കണ്ടോ? കൂർക്ക അടിപൊളിയായിട്ട് വലുതായി. അടുത്ത മാസം നമുക്ക് പറിക്കാട്ടോ. ഇനി പറിക്കണ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. മഞ്ഞൾ നോക്കിയേ, ദേ മഞ്ഞളും വലുതായി. ഇത് ഇഞ്ചിയൊക്കെ വലുതായിട്ടോ. എന്റെ ഇഞ്ചിയൊക്കെ വലുതായി. ഇഞ്ചിയുടെ ഇടയ്ക്കേക്കടെ ഉണ്ടല്ലോ, ഇഞ്ചിയുടെ ഇടയ്ക്കേക്കടെ ഒരു മഞ്ഞളും കൂടി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എന്താ സാധനമൊന്നും നിങ്ങൾക്കറിയാവോ? ഇതുണ്ടല്ലോ, നമ്മുടെ ഈ മധുരക്കിഴങ്ങില്ലേ, അതാട്ടോ ചുമന്ന കളർ മധുരക്കിഴങ്ങാണ്. അത് നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാട്ടോ ഈ മധുരക്കിഴങ്ങ്. ഇതിന്റെ ഇല എടുത്തത്, ഈ കൂമ്പല എടുത്ത് കറി വെക്കാം. ഇതിൽ പുഴു വന്നേണ കാരണമാണ് ഞാൻ കറി വെക്കാത്ത. നല്ലത് വരുമ്പോൾ ഞാൻ നിങ്ങളെ കറി വെച്ച് കാണിച്ചു തരാം കേട്ടോ. ദേ മധുരക്കിഴങ്ങ് ചുമന്ന കളറ്. അത് ചുമന്ന കളറേ നമ്മൾ തിന്നാൻ പാടുള്ളൂ ഷുഗറുകാർക്ക്. ബെസ്റ്റാണ്, കഴിച്ചു നോക്കുക. പയറ് നട്ടിട്ടുണ്ട് കേട്ടോ. അതേ പയറ് കണ്ടോ, ഞങ്ങൾ ഇതിന്റെ ഇടയ്ക്കേക്കടെ പയറ് നട്ടിട്ടുണ്ട്. വെള്ളിരിക്ക നട്ടിട്ടുണ്ട്. നമ്മൾ മുള്ളൻ വെള്ളിരിക്കയില്ലേ, നമ്മൾ തിന്നണ വെള്ളിരിക്ക, ആ വെള്ളിരിക്ക നട്ടിട്ടുണ്ട്. സാലഡിലൊക്കെ ഇടുന്ന വെള്ളിരിക്ക അത് നട്ടിട്ടുണ്ട്. പിന്നെ ദേ വെണ്ട, വെണ്ട മൊത്തം നട്ടിട്ടുണ്ട്. വെണ്ട ഷുഗർ കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയതുകൊണ്ട് വെണ്ട നിറയെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒരു വാരം മൊത്തം ഞാൻ വെണ്ടയാണ് നട്ടേക്കുന്നത്. കണ്ട, വെണ്ട നട്ടുപിടിപ്പിക്കണം, എല്ലാവരും നട്ടുപിടിപ്പിക്കണം. വെണ്ട ഒരു കഷ്ണമെങ്കിലും തിന്നണം ഒരു ദിവസം. ഇതെന്താന്ന് നിങ്ങൾക്കറിയാമോ? ഇത് വയലറ്റ് കളർ കാച്ചിലാട്ടോ. ഈ കാച്ചിൽ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ കുട്ടികൾ ഇതൊന്നും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. വയലറ്റ് കളറാണ് ഈ കാച്ചിൽ. ഈ കാച്ചിൽ ഞാൻ ഉണ്ടായി കഴിയുമ്പോൾ പറിച്ച് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് വയലറ്റ് കളർ കാച്ചിലാണ് കണ്ട. എന്റെ പറമ്പിലെ കൃഷികളൊക്കെ കണ്ടില്ലേ? ഇനി നിങ്ങൾ ഇതെല്ലാം കണ്ട് ഇതുപോലെ ചെയ്യാൻ നോക്കണം. അതുപോലെ വെണ്ടയ്ക്ക നടണം, മധുരക്കിഴങ്ങ് നടണം, അത് ഉറപ്പായിട്ട് നടണം. കൂർക്ക നട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഈ രണ്ടെണ്ണം നിങ്ങൾ ഉറപ്പായിട്ട് നടണം കേട്ടോ. ആ രണ്ടും നമ്മുടെ ഷുഗറിന് ബെസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ എന്റെ കൃഷികൾ. അപ്പം നിങ്ങൾ കണ്ടല്ലോ. ഇനി എന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം കേട്ടോ.